Hi hello welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിറ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ ഇത് ഈ ഒരു കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കിറ്റിൽ സ്റ്റോണാണ് വരുന്നത്. ഈ ഒരു ഈ ഒരു ടൈപ്പ് ഈ ഒരു ഷേപ്പ് വരുന്ന സ്റ്റോണ് മൂന്ന് കളർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കേറെ പ്രയോജനകരമായ ഒരു കിറ്റാണ്. സെൻറ്റർ ക്ലിപ്പിൻ്റെ കിറ്റാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കിറ്റാണ്. നിങ്ങൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. ഈ ഒരു കിറ്റിൻ്റെ വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജും കൂടി ചേർത്തിട്ടുള്ള എമൗണ്ടാണ്. നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു അഞ്ച് ടൈപ്പ് അലിഗേ സോറി സെൻറ്റർ ക്ലിപ്പും അതുപോലെ തന്നെ പത്ത് അലിഗേറ്റർ ക്ലിപ്പും മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ്. അപ്പോൾ ഇത്ര അഞ്ച് ടൈപ്പ് സ്റ്റോണാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് സ്റ്റോൺ ഷീറ്റിൻ്റെ ഒരു ഈ ഒരു കളറാണ് വരുന്നത്, ഗോൾഡൻ കളറാണ് വരുന്നത്. ഈ ഒരു ഈ ഒരു കളറിൻ്റെ ഇത്രയും വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നത് പിന്നെ സെൻറ്റർ ക്ലിപ്പാണ്. സെൻറ്റർ ക്ലിപ്പ് ഏകദേശം ഒരു അഞ്ചെണ്ണം വരുന്നുണ്ട്. അഞ്ച് സെൻറ്റർ ക്ലിപ്പാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള ഒരു സെൻറ്റർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അഞ്ച് സ്റ്റോൺ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കേറെ പ്രയോജനകരമായുള്ളൊരു കിറ്റാണ്. നിങ്ങളേറെ ആഗ്രഹിച്ച ഒരു കിറ്റാണ്. അപ്പോൾ ഇങ്ങനൊരു കിറ്റ് ഇതുവരെയും ആരും അങ്ങനെ ഇട്ടിട്ടിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും നിങ്ങൾക്കേറെ പ്രയോജനമുള്ളൊരു കിറ്റാണെന്ന് ഉള്ളത്. അപ്പോൾ പിന്നെ അടുത്തായിട്ട് വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. ഈ ഒരു ക്ലിപ്പ് പത്തെണ്ണം വരുന്നുണ്ട്. പത്ത് അലിഗേറ്റർ ക്ലിപ്പും സെൻട്രൽ ക്ലിപ്പ് അഞ്ചെണ്ണവും പിന്നെ കൂടാതെ സ്റ്റോണാണ്. സ്റ്റോണ് അഞ്ച് ടൈപ്പ് വരുന്നുണ്ട്. അഞ്ച് കളറ് വരുന്നുണ്ട്. അഞ്ച് കളറാണ്. രണ്ട് ഷേ മൂന്ന് ഷേപ്പ് ഉള്ളതും മൂന്ന് ഷേപ്പിൽ അഞ്ച് കളറും വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്. ഇത്രയും കൂടി ചേർത്തിട്ടുള്ള എമൗണ്ടാണ് നൂ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്തിട്ടുള്ള എമൗണ്ടാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇടും വീഡിയോകളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സെൻറ്റർ ക്ലിപ്പിൻ്റെ മേക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണുക. നമുക്ക് ഈസി ആയിട്ട് അഞ്ച് ടൈപ്പ് അല്ലെങ്കിൽ സെൻറ്റർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പത്ത് ടൈപ്പ് അലിഗേറ്റർ ക്ലിപ്പും മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.